വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് യുവതി നടത്തിയ തട്ടിപ്പിനിരയായവർ പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് വീണ്ടും കട്ടപ്പനയിലെത്തി. കാഞ്ചിയാർ മുരിക്കാട്ടുകുടി സ്വദേശിനി സിന്ധു മനോജിനെതിരെയാണ് വിവിധ ജില്ലകളിൽ നിന്നുള്ളവർ പരാതി നൽകിയിരിക്കുന്നത്. പതിനഞ്ചിലധികം പേരിൽ നിന്നായി ഇരുപത് ലക്ഷത്തിലധികം തുക തട്ടിയെടുത്തതായാണ് വിവരം. പണം തിരികെ നൽകാമെന്ന അവസാന കരാറിലെ കാലാവധിയും അവസാനിക്കാറായെങ്കിലും സിന്ധുവിനെക്കുറിച്ച് യാതൊരുവിധ വിവരവും ലഭിക്കാതായതോടെയാണ് തട്ടിപ്പിനിരയായവർ കൂട്ടത്തോടെ കട്ടപ്പനയിലെത്തിയത്.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം രൂപ പലരിൽ നിന്നായി സിന്ധു തട്ടിയെടുത്തതായി പരാതിക്കാർ പറയുന്നു. റഷ്യയിൽ ജോലി വാഗ്ദാനം നൽകി കോഴിക്കോട് സ്വദേശി ഷൗക്കത്തലിയിൽ നിന്നും രണ്ടര ലക്ഷം രൂപയും കാഞ്ഞിരപ്പള്ളി സ്വദേശി ബിബിനിൽ നിന്നും രണ്ട് ലക്ഷം രൂപയും ബിബിന്റെ സഹോദരിയിൽ നിന്നും മുപ്പത്തി അയ്യായിരം രൂപയും എറണാകുളം സ്വദേശികളായ മൂന്ന് പേരിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വീതവും ഏറ്റുമാനൂർ സ്വദേശിയിൽ നിന്നും രണ്ടര ലക്ഷം രൂപയും കൂടാതെ കാസർഗോഡ് സ്വദേശികളായ ജസ്ന, ലിൻഡ എന്നിവരിൽ നിന്നെല്ലാം സിന്ധു മനോജ് പണം വാങ്ങിയതായാണ് പരാതി. പത്തനംതിട്ട സ്വദേശികളായ പുറമറ്റം സ്വദേശി ടി കെ സന്തോഷിൽ നിന്നും നാൽപ്പത്തി അയ്യായിരം രൂപയും മകൾക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞ ജോയ്സ് എന്ന യുവതിയിൽ നിന്നും എഴുപത്തി അയ്യായിരം രൂപയും ഇവരുടെ സഹോദരന്റെ മക്കളിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയും കൈക്കലാക്കിയതായും പരാതിയുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ ഇത് സംബന്ധിച്ച് കട്ടപ്പന പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുകയും സിന്ധു മനോജ് ഒളിവിൽ പോയതായും പരാതിക്കാർ പറഞ്ഞു.
വെച്ചിട്ട് പൈസ ആറ് മാസത്തിനകം തരാമെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് ഇതുവരെ വരുന്നില്ല. ഞാൻ കടം മേടിച്ച് ബാങ്കിൽ ലോൺ എടുത്ത ഒന്നര ലക്ഷം രൂപ ബാങ്കിൽ ലോൺ എടുത്താണ് ഇത് കൊടുത്തേക്കുന്നത്. എൻ്റെ ബ്രദറിൻ്റെ പേരിലാണ് ലോണ്. ബ്രദർ ഒരു ക്യാൻസർ രോഗിയാണ്. ഈ പൈസ ഞാൻ അടച്ചില്ല, ബ്രദർ ആത്മഹത്യ ചെയ്യുന്ന ഭീഷണിയിലാണ് നടക്കുന്നത് എന്ന് വെക്കുന്നത്. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്? അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പൈസയ്ക്ക് വേണ്ടി വന്നത്. ഇവളെ ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല, പിന്നെ ഫോൺ എപ്പോഴും സ്വിച്ച് ഓഫാണ്. നമ്മളെന്ത് ഇതിന് എന്തിനാ പ്രതിവിധി, നമ്മൾ എന്ത് ചെയ്യണം? നമ്മളും ആത്മഹത്യയുടെ വക്കിലാണ് ഇപ്പം നിൽക്കുന്നത്.
പിന്നീട് ആറ് മാസത്തിനുള്ളിൽ പണം നൽകാമെന്ന് സിന്ധു മനോജ് മുദ്രപത്രത്തിൽ എഴുതി നൽകിയതിനെ തുടർന്ന് പരാതിക്കാർ പരാതി പിൻവലിച്ചിരുന്നു. ഈ കാലാവധി ജനുവരി മുപ്പത്തിയൊന്നിന് പൂർത്തീകരിക്കാനിരിക്കെ ആർക്കും പണം തിരികെ നൽകിയില്ലെന്ന് മാത്രമല്ല, വിളിച്ചാൽ ഫോൺ എടുക്കാത്ത സാഹചര്യത്തിലാണ് കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം, കോട്ടയം, മുണ്ടക്കയം, ഏന്തയാർ, ഉപ്പുതറ തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ളവർ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെത്തിയത്.
ഞാൻ എംബസി വരെ പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുക്കുന്നില്ല എന്ന് വെച്ചാൽ ഒരു നമ്പർ വിളിച്ചു കഴിയുമ്പോൾ നമുക്ക് മൂന്ന് നമ്പർ വരുന്നു. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആ ഫോൺ വന്നിട്ട് സ്വിച്ച് ഓഫ് ചെയ്യും. നമ്മൾ വിളിക്കുന്ന കാണുമ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പൈസ വേണമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചു. ഞാൻ ഏകദേശം ഒരു ഒന്നേ നാൽപ്പത് ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം രൂപ വരെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വിളിക്കുമ്പോൾ അവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നമ്മൾ എട്ട് മാസം മുന്നേ മീഡിയനെ വിളിച്ചാണ്ട് ഇതേപോലെ പരാതി പറഞ്ഞിരുന്നു. അങ്ങനെ ആകുമ്പോൾ അത് വിഷയമായപ്പോഴാണ് അവർ നമുക്ക് കേസ് പിൻവലിക്കണം എന്ന് പറഞ്ഞ് കണ്ട് എഗ്രിമെന്റ് എഴുതിയത്. അപ്പോൾ ഈ എഗ്രിമെന്റ് ഈ വരുന്ന മുപ്പതാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാലില് മുപ്പതാം തീയതിയോട് കൂടി എഗ്രിമെന്റ് തീരുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ വെച്ചാൽ അവർ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കണില്ല.
ഡിസംബർ ഫസ്റ്റിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ജനുവരി എഗ്രിമെന്റ് തീരുന്ന സമയമാകുമ്പോൾ കാശ് തരാമെന്നുള്ളൊരു ഉറപ്പ് അങ്ങ് തന്നിരുന്നു. ഇപ്പൊ നമ്മൾ ഈ ഇപ്പോൾ ഒരു ജനുവരി ആദ്യത്തേക്ക് വിളിക്കുമ്പോൾ അവർ ഫോൺ സ്വിച്ച് ഓഫ് ആയി കണ്ടാണ് നിൽക്കുന്നത്.
ആ ചേച്ചി സിന്ധു എന്ന് പറഞ്ഞ അവരുടെ മോൻ്റെ സ്ഥലം വിറ്റിട്ട് കൊടുക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ ജനുവരി മുപ്പതിനുള്ളിൽ തരാമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഞങ്ങളാരും വിളിച്ചു. ഞങ്ങൾ ഇന്നലെ രാത്രി ഇറങ്ങിയിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയത് എത്തി. കാസർഗോഡ് ബുദ്ധിമുട്ട് തന്നെയാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇവിടെ വരിക എന്നുള്ളത്.
ചേച്ചി, ലോണും ലോണും കാര്യങ്ങൾക്കൊന്ന് പറഞ്ഞേ, കാശ് എങ്ങനെ ഉണ്ടാക്കിയതൊക്കെ.
പിന്നെ ഞങ്ങൾ എല്ലാ ലോണും കാര്യങ്ങളെല്ലാം എടുത്തിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നത്. പെട്ടെന്ന് പോകാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷെ ഇപ്പം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല, ഒരു ഇങ്ങോട്ടൊന്നും ഒരു റെസ്പോണ്ടൊന്നുമില്ല.
പണം തിരികെ നൽകാത്തത് സംബന്ധിച്ച് കട്ടപ്പന പോലീസിൽ പരാതി നൽകിയതിനൊപ്പം തങ്ങളുടെ അതത് സ്റ്റേഷനുകളിലും പരാതി നൽകുമെന്ന് കബളിപ്പിക്കപ്പെട്ടവർ വ്യക്തമാക്കി. നിരവധി ആളുകൾ ഇവരുടെ തട്ടിപ്പിനിരയായവർ ഉണ്ടെന്നും തങ്ങൾ ഉൾപ്പെടെ പലരും ഇതിന്റെ പിന്നാലെ നടന്ന് ജീവിതം തകർന്നവരാണെന്നും പോലീസ് കാര്യക്ഷമമായി ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്നുമാണ് പരാതിക്കാരുടെ ആവശ്യം. News bureau, Kattappana.